അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ 13-ാമത്തെ പാഠം മിൻ ജവാമിഉൽ കലിമ് എന്ന പാഠം വായിച്ച് ഇൻഷാ അല്ലാഹ് അർത്ഥം വെച്ച് അതിൻ്റെ thadreebath നോക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത. ഇത്തഖില്ലാഹ, അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക, ഹൈസുമാ കുന്ത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക. വ അത്ബഇ സയ്യിഅത്ത, തിന്മയോട് നീ തുടർത്തുക, അൽ ഹസനത്ത, നന്മയെ തുടർത്തുക. തംഹുഹ, എന്നാൽ ആ നന്മ എന്ത് ചെയ്യും? തിന്മയെ മായ്ച്ചു കളയും. തംഹുഹ പറഞ്ഞാൽ തിന്മയെ അത് മായ്ച്ചു കളയും, ആ ഹസനത്ത് മായ്ച്ചു കളയും. വ ഖാലിഖുന്നാസ, ജനങ്ങളോട് നീ ഇടപെടുക, ബി ഖുലുഖിൻ ഹസനിൻ, സൽ സ്വഭാവത്തോടെ, നല്ല സ്വഭാവത്തോടെ ജനങ്ങളോട് നീ ഇടപെടുക. രണ്ട്, ഇന്ന മിമ്മ അദ്റക്കന്നാസ മിൻ കലാബിൻ നുബുവത്തിൽ ഊല, നുബുവത്തിൻ്റെ സംസാരങ്ങളിൽ ആദ്യമായി ജനങ്ങൾക്ക് എത്തിയത്, നുബുവത്തിൻ്റെ സംസാരങ്ങളിൽ നിന്ന് ആദ്യമായി ജനങ്ങൾക്ക് എത്തിയത്, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, ലജ്ജയില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് നീ പ്രവർത്തിച്ചു കൊള്ളുക എന്നതാണ്. ലജ്ജയില്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളത് നീ പ്രവർത്തിച്ചു കൊള്ളുക എന്നതാണ്. ഇനി മൂന്നാമത്തത്, യാ ഇബാദി, ഓ എൻ്റെ അടിമകളെ, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി, നിങ്ങൾ രാപ്പകലുകളിൽ ദോഷം ചെയ്യുന്നു, തെറ്റ് ചെയ്യുന്നു. വ അന അഗ്ഫിറുദ്ദുനൂബ ജമീഅ, ഞാനാണെങ്കിൽ എല്ലാ ദോഷങ്ങളും പുറത്തു തരുന്നവനാണ്. വ അന അഗ്ഫിറുദ്ദുനൂബ ജമീഅ, എല്ലാ ദോഷങ്ങളെയും ഞാൻ പുറത്തു തരും. ഫസ്തഗ്ഫിറൂനി, അതുകൊണ്ട് എന്നോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക. അഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും. നാലാമത്തത്, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്. അൽ ബിർറു, ഗുണമെന്ന് പറയുന്നത് ഹുസ്നുൽ ഖുൽഖ്, അത് സൽ സ്വഭാവമാണ്. വൽ ഇസ്മു, കുറ്റമേറെന്ന് പറയുന്നത് മാ ഹാക ഫീ സ്വദരിക, നിൻ്റെ മനസ്സിൽ ചൊറിച്ചിലുണ്ടാക്കുന്നതും വ ഖശീത അൻ യത്തലി അലൈഹിന്നാസ്, ജനങ്ങൾ കാണുന്നതിനെ നീ വെറുക്കുന്നതുമായ കാര്യങ്ങളാണ്. അഞ്ചാമത്തത്, ഇസ്ഹദ് ഫിദ്ദുന്യ. ഇസ്ഹദ്, നീ ഭൗതിക വിരക്തിയുള്ളവനാവുക. ഫിദ്ദുന്യ, ഇസ്ഹദ് ഫിദ്ദുന്യ, നീ ഭൗതിക വിരക്തിയുള്ളവനാവുക. എന്നാൽ യുഹിബ്ബുക അല്ലാഹു, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ്, നീ പരിത്യാഗിയാവുക. ഫീമാ ഇൻദന്നാസി, ജനങ്ങളുടെ അടുക്കലുള്ളതായ ഒന്നിൽ, ജനങ്ങളുടെ അടുക്കലുള്ളതായ ഒന്നിൽ നീ പരിത്യാഗിയാവുക. എന്നാൽ യുഹിബ്ബുക്കന്നാസു, ജനങ്ങൾ നിന്നെയും ഇഷ്ടപ്പെടും, ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും. ആറാമത്തത്, ലാ ലൊററ വലാ ലിറാറ, അറിഞ്ഞോ അറിയാതെയോ ഒരാളെയും ഉപദ്രവിക്കരുത്, അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവിക്കരുത്.
ഏഴാമത്തത്, മൻ റആ മിൻകും മുൻകറൻ, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തിന്മയെ കണ്ടാൽ, തെറ്റിനെ കണ്ടാൽ, ഫൽ യുഗയ്യിറുഹു ബിയദിഹി, അവന്റെ കൈ കൊണ്ട് അവൻ അതിനെ തടയട്ടെ. ഫൈലം യസ്തതി, അതിനെ കൈകൊണ്ട് തടയാൻ അവനക്ക് സാധിക്കില്ലെങ്കിൽ ഫബിലിസാനിഹി, അവന്റെ നാവ് കൊണ്ട് അവൻ തടയട്ടെ. ഫൈലം യസ്തതി, അതിനും അവനക്ക് സാധിക്കില്ലെങ്കിൽ ഫബി ഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ട് അവൻ തടയട്ടെ. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ അവരോട് ഒരു വെറുപ്പെങ്കിലും ഉണ്ടാകട്ടെ. വദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. 8, ബിഹസബി ഇംരിഇൻ മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം, തന്റെ മുസ്ലിമായ ഒരു സഹോദരനെ നിന്ദിക്കൽ തന്നെ ഇവൻ കുറ്റക്കാരനാകാൻ ധാരാളം മതി. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ മേൽ ഹറാമാണ്. ദമുഹു വമാലുഹു വഇർലുഹു, അഥവാ അവന്റെ രക്തം, അവന്റെ സമ്പത്ത്, അവന്റെ അഭിമാനം. 9, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ, ഒരാൾ അറിവ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അല്ലാഹു തആല സ്വർഗത്തിലേക്കുള്ള വഴി അവൻക്ക് എളുപ്പമാക്കി കൊടുക്കും. വമജ്തമഅ ഖൗമുൻ, ഒരു സമൂഹം ഒരുമിച്ചുകൂടി ഫി ബൈത്തി മിൻ ബുയൂത്തില്ലാഹി, അള്ളാഹുവിന്റെ വീടുകളിൽ നിന്നുള്ള ഒരു ഭവനത്തിൽ, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്നുള്ള ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടുകയും യത്ലൂന കിതാബ് അല്ലാഹി, അള്ളാഹുവിന്റെ കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യുകയും യതദാറസൂനഹു, അതിനെ അവർ പഠിപ്പിക്കുകയും ബൈനഹും, അവർക്കിടയിൽ അതിനെ ദർസ് നടത്തുകയും പഠിപ്പിക്കുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹിം സക്കീനത്തു, ഇല്ലാ നസലത്ത് അലൈഹിം സക്കീനത്തു, അവരുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനം ഇറങ്ങുന്നതാണ്. അവരുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനം ഇറങ്ങുന്നതാണ്. വ ഖശിയത്തുഹുമുർ റഹ്മത്തു, അവരെ അള്ളാഹു തആല റഹ്മത്ത് കൊണ്ട് പൊതിയുന്നതാണ്. വ ഹഫത്തുഹുമുൽ മലായികത്തു, മലക്കുകൾ അവരെ വലയം ചെയ്യുന്നതുമാകുന്നു. വ ദക്കറഹുമുല്ലാഹു, അള്ളാഹു തആല അവരെക്കുറിച്ച് പറയും. ഫീമൻ ഇൻദഹു, അവന്റെ അരികിലുള്ളവരോട് ഇവരെക്കുറിച്ച് പറയുകയും ചെയ്യും. അള്ളാഹുവിന്റെ അരികിൽ തന്നെ മലക്കുകൾ, ആ മലക്കുകളോട് ഇവരെക്കുറിച്ച് അള്ളാഹു തആല പറയുകയും ചെയ്യും. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് പാഠത്തിലെ തദ്രീബാത്തിലേക്ക് കടക്കാം. അതിലെ തദ്രീബാത്തിൽ ഒന്നാമത്തെ നഖ്റ എന്ന് പറയുന്നിടത്ത് ബിർറ്, അതിന്റെ വിപരീതം ഇസ്മ, ബിർറ് ഗുണം ഇസ്മ, കുറ്റം ഹസനത്ത് നന്മ, അതിന്റെ വിപരീതം സയ്യത്ത് തിന്മ. മറ്റു വാക്കുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി ബാക്കിയുള്ളത് നുക്കവ്വിനുൽ ജുമല കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ പദങ്ങൾ ഉണ്ടാക്കാനാണ്. ഇന്നല്ലാഹ കത്തബസ്സലാത്ത അലാ കുല്ലി മുസ്ലിമിൻ, അതേ രൂപത്തിൽ അസ്സോമ് വെച്ച് എഴുതണം, അൽ ഹജ്ജ് വെച്ച് എഴുതണം. അപ്പോൾ അങ്ങനെ ഇതും ഇന്നല്ലാഹ കത്തബസ്സോമ അലൽ മുസ്ലിമി, അല കുൽ. പിന്നെ അടുത്തത് രണ്ടാമത്തെ ഇന്നല്ലാഹ കത്തബൽ ഹജ്ജ അലൽ മുസ്തത്തീൻ, അലൽ മുസ്തത്തീൻ കത്തബൽ ഹജ്ജ എന്ന് അവിടേക്ക് എഴുതി കൊടുക്കുക. ഇനി അതിൽ രണ്ടാമത്തത് ഉദാഹരണത്തിലുള്ളത് പോലെ എഴുതാനുള്ളത് രണ്ടാമത്തെ ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ സൽസ്വഭാവത്തോടെ ഇടപെടണം എന്നല്ല പറഞ്ഞത്. അപ്പോൾ അതേ രൂപത്തിൽ മറ്റെഴുതുക. ഒന്ന് ആമിലിന്നാസ ബി അദബിൻ ഹസനിൻ, രണ്ട് ആശിരിന്നാസ ബി കലാമിൻ ഹസനിൻ. ഇനി അതിൽ മൂന്നാമത്തത് നസലത്തി സക്കീനത്തു അലത്താലീൻ, സമാധാനം ഇറങ്ങി. ആരുടെ മേലെ? ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെ മേലെ അള്ളാഹുവിൻ്റെ സമാധാനം ഇറങ്ങുമെന്ന് പറഞ്ഞല്ലോ, അതേ രൂപത്തിൽ എഴുതുക. നസലത്തി സക്കീനത്തു അലദ്ദാരിസീൻ. അടുത്തത് രണ്ടാമത്തെ നസലത്തി സക്കീനത്തു അലദ്ദാക്കിരീൻ, ദിക്റ് ചൊല്ലുന്നതിൻ്റെ മേലിൽ, ദിക്റ് ചൊല്ലുന്നവരുടെ മേലിൽ. ഇനി അടുത്തത് പിന്നെ നുത്തർജിമ ഇലൽ അറബിയ, അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് അറബീകരിക്കണം. ഒന്ന്, അള്ളാഹു തആല അവനെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. എന്താ അതിൻ്റെ അറബി? സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അടുത്ത രണ്ട്, മുസ്ലിമിൻ്റെ രക്തവും സമ്പത്തും അഭിമാനവും മുസ്ലിമിന് നിഷിദ്ധമാണ്. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇറുലുഹു. മൂന്ന്, അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവം ചെയ്യരുത്. ലാ ലൊറ വലാ ലിറാറ. നാല്, അള്ളാഹു തആല എല്ലാ പാപങ്ങളും പൊറുക്കും. ഇന്നല്ലാഹു യഗ്ഫിറുദ്ദുനൂബ ജമീഅ. അഞ്ച്, ലജ്ജയില്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളത് ചെയ്യാം. ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. ഇനി നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, കൈഫ യുഖാലിഫുൽ മുസ്ലിം അന്നാസ, ജനങ്ങളോട് എങ്ങനെയാണ് ഒരു മുസ്ലിം ഇടപെടേണ്ടത്? ആൻസർ, ജനങ്ങളോട് സൽസ്വഭാവത്തോടെ ഇടപെടുക. രണ്ട്, മാതാ അദ്റക്കന്നാസ മിൻ കലാമിൻ നുബുവത്തിൽ ഊല. മാതാ അദ്റക്കന്നാസ മിൻ കലാമിൻ നുബുവത്തിൽ ഊല, നുബുവത്തിൻ്റെ സംസാരങ്ങളിൽ നിന്ന് ആദ്യമായി ജനങ്ങൾക്ക് എത്തിയത് എന്താണ്? ആൻസർ, ലജ്ജയില്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളത് നീ പ്രവർത്തിച്ചു കൊള്ളുക എന്നതാണ്. ഇനി മൂന്നാമത്തത് സഖൽ അല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന ലിമൻ, അല്ലാഹു തആല ആർക്കാണ് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുക? ആൻസർ, അറിവ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചവർക്ക്. നാല്, ഹഫത്തുഹുൽ മലായികത്തു മൻ, ആരെയാണ് മലക്കുകൾ വലയം ചെയ്യുക? ആൻസർ, പള്ളിയിൽ ഒരുമിച്ച് കൂടി ഖുർആൻ പാരായണം ചെയ്യുകയും അവർക്കിടയിൽ ഖുർആനിനെ പഠിപ്പിക്കുകയും ചെയ്താൽ ആ ചെയ്യുന്നവർക്ക് അവരെയാണ് മലക്കുകൾ വലയം ചെയ്യുക. അഞ്ച്, മാ ഹുവൽ ബിർറു, എന്താണ് ഗുണമെന്ന് പറയുന്നത്? ആൻസർ, സൽ സ്വഭാവം. ആറ്, മത്താ യുഹിബുല്ലാഹുൽ അബ്ദ, ഒരടിമയെ എപ്പോഴാണ് അള്ളാഹു തആല ഇഷ്ടപ്പെടുക? ആൻസർ, ഭൗതിക വിരക്തിയോടെ ജീവിച്ചാൽ. ഇനി അടുത്തത് കൈഫ യുഗയ്യിറുൽ മുസ്ലിമുൽ മുൻകിറ, എങ്ങനെയാണ് മുസ്ലിം ഒരു തിന്മയെ തടയേണ്ടത്? ആൻസർ, കൈകൊണ്ട് തടയണം, അതിന് സാധിച്ചില്ലെങ്കിൽ നാവ് കൊണ്ട് തടയണം, അതിന് സാധിച്ചില്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കണം.
ഇനി അടുത്തത് നുക്കമ്മിൽ പൂരിപ്പിക്കാനുള്ളതാണ്. ഒന്ന്, അൽ മുസ്ലിം അലിൽ മുസ്ലിമി ദമുഹു വമാലുഹു വഇറുള്ളു. അൽ മുസ്ലിം അലിൽ മുസ്ലിമി ഹറാമുൻ എന്നവിടെ എഴുതി കൊടുക്കുക. രണ്ടാമത്തെ ഇസ്ഹദ് ബിമാ ഇൻദന്നാസി ഡാഷ് അന്നാസ് യുഹിബ്ബു കന്നാസ്. ഇസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും. നാല്, അത്തിബഇ സയ്യത്തൽ ഹസനത തംഹുഹാ. ഇതോടെ പാഠത്തിലെ thadreebath കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വഭാവത്തോടു കൂടി ജീവിക്കാനും സൽപ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.